തിരുവനന്തപുരം, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലങ്ങളിൽ പ്രചാരണം സജീവമാക്കി എൽഡിഎഫ്. ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും എൻഡിഎ, യുഡിഎഫ് സ്ഥാനാർത്ഥികളും മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു.
തിരുവനന്തപുരം തിരിച്ചുപിടിക്കാൻ പന്ന്യൻ, അഭിമാന പോരാട്ടത്തിൽ ആറ്റിങ്ങലെടുക്കാൻ വി ജോയ്. മുന്നേ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കിയ എൽഡിഎഫ് പ്രചരണത്തിലും ബഹുദൂരം മുന്നിൽ. റോഡ് ഷോയോടെയാണ് പന്ന്യൻ തുടങ്ങിയത്.
ഇന്ത്യൻ പാർലമെന്റ് ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധികൾ ഉയർന്നു വരേണ്ടത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യമായ കർത്തവ്യമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
ക്ഷേത്രോത്സവങ്ങൾ കേന്ദ്രീകരിച്ചാണ് ആറ്റിങ്ങലിൽ വി ജോയിയുടെ പ്രചാരണം.
ഒരു തികഞ്ഞ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. കഴിഞ്ഞ കാലത്ത് നഷ്ടപ്പെട്ടു പോയ മണ്ഡലം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു പ്രവർത്തനം. ഞങ്ങളുടെ പ്രവർത്തകർ വളരെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്, വളരെ നന്നായിട്ട് അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
ഔദ്യോഗിക പ്രഖ്യാപനമായിട്ടില്ലെങ്കിലും ആറ്റിങ്ങലിൽ തന്നെ ദിവസങ്ങളായി ക്യാമ്പ് ചെയ്തിരിക്കുകയാണ് വി മുരളീധരൻ. പൊതുപരിപാടികളിലും പാർട്ടി പരിപാടികളിലും സജീവമാണ്.
നരേന്ദ്രമോദിജിയുടെ വികസനം കേരളത്തിലെ ജനങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം ലഭ്യമാകണം എന്നുള്ള താല്പര്യമുള്ള ജനങ്ങളാണുള്ളത്. അതിന് ഉതകുന്ന തരത്തിലുള്ള സ്ഥാനാർത്ഥികൾ എല്ലാ മണ്ഡലങ്ങളിലും ഉണ്ടാവും.
പ്രാദേശിക പരിപാടികളിൽ പങ്കെടുത്ത് ശശി തരൂരും പ്രചാരണ രംഗത്ത് സജീവമാണ്. അറിയേണ്ടത് തിരുവനന്തപുരത്തെ എൻഡിഎ സർപ്രൈസ് ആരെന്ന് മാത്രം. ഔദ്യോഗിക പട്ടിക വന്നില്ലെങ്കിലും എൻഡിഎ യുഡിഎഫ് ക്യാമ്പുകൾ ബൂത്ത് തലം മുതൽ പണി തുടങ്ങിക്കഴിഞ്ഞു. 24 തിരുവനന്തപുരം.